പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈനിലുള്ള ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻ. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങളേവരെയും ക്ഷണിക്കുന്നു.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന യംങ് ഇന്ത്യ ക്യാമ്പയിന് പാലക്കാട് ജില്ലയിൽ തുടക്കമായി. സംഘടനയെ ശക്തിപ്പെടുത്താൻ താഴെത്തട്ടിൽ നിന്നുള്ള പ്രവർത്തകർ ഉണർന്നു പ്രവർത്തിക്കണമെന്ന് ജില്ലയിലെ ആദ്യ ക്യാമ്പയിൻ തൃത്താലയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടം സൂചിപ്പിച്ചു.
സംഘടനയെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം യങ് ഇന്ത്യ ക്യാമ്പയിന്റെ ഭാഗമായി ബൂത്ത് ലെവൽ ലീഡേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു വരുന്നത്. സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടം നേരിട്ടെത്തിയാണ് ബൂത്ത് ലെവൽ ലീഡേഴ്സ് മീറ്റിന് നേതൃത്വം നൽകുന്നത്. പാലക്കാട് ജില്ലയിൽ 3 ദിവസങ്ങളിലായാണ് ലീഡേഴ്സ് മീറ്റ് നടത്തുന്നത്. ആദ്യ യോഗം തൃത്താല മണ്ഡലത്തിലായിരുന്നു. സംഘടനയെ ശക്തിപ്പെടുത്താൻ താഴെത്തട്ടിൽ നിന്നുള്ള പ്രവർത്തകർ ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് തൃത്താലയിലെ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ രാഹുൽ മാങ്കൂട്ടം ആവശ്യപ്പെട്ടു. കോൺഗ്രസ് അധികാര കേന്ദ്രങ്ങളിൽ എത്തണമെങ്കിൽ അതിനാവശ്യമായ പ്രവർത്തനം അനിവാര്യമാണെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി.
ഇന്ത്യയിലെ കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി വേണമല്ലേ? പക്ഷെ ഇരുന്നിട്ട് എഴുന്നേക്കാൻ ഞങ്ങൾ തയ്യാറാണ്, അല്ലേ? ശരിയല്ലേ? അതുകൊണ്ടല്ലേ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കാൻ എത്ര പേര് തയ്യാറാണെന്ന് ചോദിച്ചപ്പോ ആകെ 10 ആളുകൾ എഴുന്നേറ്റ്. നമുക്ക് സംഘടനാ പ്രവർത്തനത്തിന്റെയോ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഏറ്റവും എളുപ്പത്തിൽ എൻഗേജ്ഡ് ആകാൻ, ഏത് തിരക്കിനിടയിലും ഇനിയും രോഗാവസ്ഥയിൽ പോലും എൻഗേജ്ഡ് ആകാൻ പറ്റുന്ന ഒരു മേഖലയാണ് സോഷ്യൽ മീഡിയ. ഏറ്റവും മിനിമം സാധനം, അല്ലേ? നമുക്ക് പശയിട്ട് പോസ്റ്റർ ഒട്ടിക്കാനുള്ള പ്രയാസമുണ്ട്. ഒരു പോസ്റ്റിടാൻ, ഒരു പോസ്റ്റ് സ്റ്റോറിയാക്കാൻ നമ്മൾ പന്തം കൊളുത്തി പിടിച്ചൊരു പ്രകടനം നടത്തുന്ന പ്രയാസമുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? പോലീസുമായിട്ട് ബാരിക്കേഡിന് മുന്നിൽ ഏറ്റുമുട്ടുന്ന പ്രയാസമുണ്ടോ ഒരു സ്റ്റാറ്റസ് ഇടാൻ? ഉണ്ടോ? നിങ്ങൾക്ക് തൃത്താലയിൽ MLA വേണം, കേരളത്തിന്റെ മുഖ്യമന്ത്രി വേണം, ഇന്ത്യയുടെ പ്രധാനമന്ത്രി വേണം എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഞാൻ രണ്ടുപേരുടെ ഉദാഹരണം പറഞ്ഞു. ഈ 2024-ാം ആണ്ടിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, 2024-ാം ആണ്ടിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രണ്ടാളുകൾ കോൺട്രിബ്യൂഷൻ പറഞ്ഞു. ഒന്ന്, 2024-ാം ആണ്ടിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് വിജയത്തോടടുത്ത ആ അവസ്ഥയ്ക്ക് കാരണക്കാരനായ ഒന്നാമത്തെ മനുഷ്യന്റെ പേര് രാഹുൽ ഗാന്ധി എന്നാണ്. അയാൾ അതിനുവേണ്ടി 4500 കിലോമീറ്റർ ഭാരത് ജോഡോ യാത്ര കന്യാകുമാരിയിൽ നിന്ന് കശ്മീരിലേക്ക് നടത്തി.
യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് നഹാസ് അധ്യക്ഷനായിരുന്നു. നേതാക്കളായ അബിൻ വർക്കി, KS Jayaghosh, Vaishakh, VT Balram, OK Farooq, advocate Subramanian, CV Balachandran, doctor Sareen തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.